അല്ല, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സി എസ് ആറിന്റെ പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പെന്ന് പറയുന്നത്. എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഇതിന് ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഞാനിപ്പോൾ പരാതി കൊടുത്താണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഏറെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളെയും ഏതാണ്ട് എല്ലാ മന്ത്രിമാരെയും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും നമ്മുടെ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും എല്ലാം വളരെ സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സംഘം നടത്തിയിട്ടുള്ള ഗൂഢമായ തട്ടിപ്പാണിത്. ഇത് രാഷ്ട്രീയ ആരോപണങ്ങൾക്കൊക്കെ അപ്പുറം കേരളം കാണുന്ന ഏറ്റവും ഭീകരമായൊരു തട്ടിപ്പിന് സാധാരണക്കാരായ ആയിരക്കണക്കിന് മനുഷ്യർ ഇരയായിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇരകളാക്കപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ട ഇതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ നിരവധി പരിപാടികളിൽ ബഹുമാന്യരായ മന്ത്രിമാരും ജനപ്രതിനിധികളും എം എൽ എമാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതൊക്കെ അവര് ഈ വലിയ കുറ്റവാളികളാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല അവരാരും പോയത്. അതുപോലെ തന്നെയാണ് പെരിന്തൽമണ്ണയിലും ഞങ്ങളൊരു മുദ്ര എന്ന് പറയുന്ന സംഘടന. പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും, നിങ്ങൾ മീഡിയ പ്രവർത്തകരാണല്ലോ, നിങ്ങൾ മീഡിയയുടെ നിങ്ങളുടെ മാധ്യമങ്ങളുടെ അവിടുത്തെ മാധ്യമ പ്രവർത്തകർ വന്ന് അന്വേഷിക്കൂ. ഞങ്ങൾ അവിടെ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളെ എംപവർ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ സർക്കാരിന്റെ ഫണ്ട് മാത്രം കിട്ടി നമുക്ക് ഒരിക്കലും ആ ഒരു തരത്തിലുള്ള എംപവർമെന്റ് സാധിക്കില്ല. ഞങ്ങൾ അവിടെ വിദ്യാഭ്യാസത്തിൽ ഊന്നി വലിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എൽ പി സ്കൂളിലെ കുട്ടികളുടെ എൽ എസ് എസ് പരിശീലനം മുതൽ I A S പരിശീലനം വരെ നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നിരവധിയായ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതിനൊന്നും ഒരു നയാ പൈസയുടെ സഹായവും സർക്കാരിൽ നിന്ന് സ്വീകരിക്കുന്നില്ല, ലഭിക്കുന്നില്ല. പകരം ഒരുപാട് സന്നദ്ധ പ്രവർത്തകന്മാര്, സാമൂഹ്യ മേഖലയിലുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലെ ഓണ്ടർപ്രണേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അവരെല്ലാവരും ഞങ്ങളെ സഹായിക്കുകയാണ്. ഞങ്ങളെ സഹായിക്കുന്നത് അവരൊക്കെ ഈ പദ്ധതിയെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞിട്ടാണ്. ഞങ്ങളുടെ ഈ മുദ്ര എന്ന് പറയുന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവിടെ എം എൽ എ ആയതിനു ശേഷം ആരംഭിച്ച ഈ ഒരു വലിയ സംവിധാനം ഇന്ന് അതിന് ഗവൺമെന്റിന്റെ എല്ലാ അപ്രൂവലും കിട്ടി. കൃത്യമായി എല്ലാ വർഷവും അതിന്റെ ഓഡിറ്റിംഗ് നടക്കുന്നു. ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാവുന്ന തുറന്ന പുസ്തകം പോലെ നിൽക്കുന്ന കാര്യമാണ്. ഒരു നയാ പൈസ പോലും ഓഡിറ്റഡ് അല്ലാതെ, ഗവൺ ബാങ്ക് ത്രൂ അല്ലാതെ ഞങ്ങൾക്ക് ഒരു സംഭാവനയും ലഭിക്കുന്നില്ല. ബാങ്ക് ത്രൂ അല്ലാതെ ഞങ്ങൾ ഒരു നയാ പൈസയും ചെലവഴിക്കുന്നില്ല. ഇതെല്ലാം നമ്മൾ നടത്തുന്നത് ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു സംവിധാനത.
ഏകോപിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എൻ ജി ഒ രംഗത്ത് ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള അനന്തകുമാറിനെ പോലുള്ള ആളുകൾ ഞങ്ങളെ മുദ്ര പോലെയുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കൂടി ഈ സഹായം ലഭ്യമാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ പെട്ടുപോയ വിക്ടിംസാണ്. വിക്ടിംസായ ഞങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമാവുക? ഇവർ പറയുന്ന നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒരു യോഗത്തിൽ പോലും ഞാൻ ഇന്നേ വരെ പങ്കെടുത്തിട്ടില്ല. അതിൻ്റെ മിനിറ്റ്സ് ബുക്കുകൾ ഹാജരാക്കട്ടെ, എനിക്കറിയില്ല. ആ സംഘടനയിൽ ഞാൻ പങ്കാളിയല്ല. അതിൻ്റെ ഒരു പരിപാടിയിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഇപ്പം ബഹുമാന്യരായ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ പങ്കെടുത്ത് ഒരുപാട് പരിപാടികൾ വരുന്നുണ്ടല്ലോ. ഒരു പരിപാടിയിൽ പോലും ഞാൻ ആ അതിൻ്റെ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. എന്നെ ക്ഷണിച്ചിട്ടില്ല. ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടില്ല. എനിക്ക് അതിലൊരു ഒരു ഒരു പിന്നെ മെമ്പർ പദവി പോലും ഞങ്ങളുടെ എൻ ജി ഒക്ക് ഇല്ല. ഞങ്ങൾ എല്ലാ ആയിരക്കണക്കിന് എൻ ജി ഒകൾ വഴി അവർക്കൊക്കെ സഹായം കിട്ടിയതുപോലെ ഞങ്ങൾ.
Jam June Hypermarket, exceeding expectations.